ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ ഒരു ഈവനിങ് വിശേഷവും പിറ്റേ ദിവസം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനിപ്പോൾ ദേ മീനും കുറച്ച് മിളകൊക്കെ വരട്ടി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറി വെക്കാനായിട്ട് മിളകിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനിതിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ആ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ഞാനിപ്പോൾ സബോളയും ഒരു തക്കാളി, വലിയ തക്കാളിയാണ് കേട്ടോ, പിന്നെ ഒരു പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതേ എല്ലാതും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആ വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എല്ലാ മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മസാലയൊക്കെ വാട്ടിയെടുത്തതിന് ശേഷം. അങ്ങനെ ഇപ്പോൾ അതേ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായി തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മീൻ എന്തായാലും നോക്കാം കേട്ടോ. മീൻ ഇപ്പുറത്ത് പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ സബോളയൊക്കെ വാട്ടുന്ന സമയത്ത് അതിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കറിയൊക്കെ ആയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിൽ ചേർത്ത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് പാത്തൂസ് ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. ഇടയ്ക്ക് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതേ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതേ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലായ കാരണം തന്നെ ഞാൻ നല്ല തിളച്ചൊന്ന് ഇതായതിന് ശേഷം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആകെ ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ടും കൂടെ ഇളക്കി കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതേ അങ്ങനെ കറി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതാവട്ടെ. അപ്പോഴേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അതേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണേ. സുഡാപ്പി പാത്തൂസും ഒരു ചൂലെടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ അടിച്ചു വരാനായിട്ട്. എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. പാത്തൂസിൻ്റെ തലയൊന്നും കാണുന്നില്ല, പക്ഷേ ചൂലിങ്ങനെ ഇളകുന്ന കാണാം കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പോൾ അതേ പാത്രങ്ങളൊക്കെ ഒന്ന് ഏകദേശം കഴുകാറായപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിവിടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാറൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് തുണി പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിലൊക്കെ ആകുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് ഇളക്കാനേ പാടില്ല കേട്ടോ, വേഗം തന്നെ ഉടഞ്ഞു പോകും. അപ്പോൾ അതേ കാരണം നല്ല പോലെ തന്നെ അയില ഉടഞ്ഞൊന്നും പോവാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. മുളക് ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് അങ്ങനെ ഞങ്ങളുടെ പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ഞാൻ ഇപ്പോൾ ഒരു 10-11 മണിയായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ദേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ വീട്ടിലെത്തിയപ്പോൾ കിടക്കുന്നൊരു കാലാവസ്ഥ എന്താ പറയുക, നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് വെയിലൊക്കെ ആയിട്ടോ. പിന്നെ എന്താ പറയുക, ഒരു 10 ദിവസം മാറി നിന്നപ്പോഴേക്കും വീടിൻ്റെ മുറ്റും വീടിൻ്റെ അകമൊക്കെ ഉമ്മ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേറെ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോഴേക്കും അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ കണ്ടാ തുരപ്പനൊക്കെ ആകെ തോണ്ടി ഒരു ഒന്നൊന്നര പണി എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നര പണിയല്ല, എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ചൂനിമുളകിലൊക്കെ നിറച്ച് പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മുടെ എന്താ പറയുക, കഞ്ഞുണ്ണി, എണ്ണ കാച്ചുന്ന കഞ്ഞുണ്ണി അറിയില്ലേ, അതും കൂടി തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ മുരിങ്ങയിലൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ഇതേക്കൊന്ന് വെട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ടിൽ തന്നെ ആകെ കാട് പിടിച്ച പോലെ കിടക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു അസ്വസ്ഥത എനിക്ക്. ആദ്യം തന്നെ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ ക്ലീൻ ചെയ്തിടുക. എണീറ്റ് വരുന്നതോടുകൂടി മക്കളൊക്കെ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിവിടെ മുറ്റടിച്ച് വരാനായിട്ട് ഇറങ്ങുക. ചായ അടുപ്പത്ത് വെച്ച് വന്നിട്ട് അപ്പോഴേക്ക് പിന്നെ അവർക്ക് മക്കൾക്കെന്ന് വെച്ചാൽ അധികം നേരത്തെ ഒന്നും പോകണ്ട കേട്ടോ. മൂത്ത ആൾ 8:30 ആകുമ്പോൾ പോവുള്ളൂ. സുഡാപ്പിക്കാണെന്നുണ്ടെങ്കിൽ 9 മണി ആകുമ്പോഴേക്ക് റെഡി ആയാൽ മതി കേട്ടോ. 9:30-ക്ക് കഴിയും കേട്ടോ വണ്ടി വരണമെങ്കിൽ. 9:30 കറക്റ്റ് 9:30-ക്ക് ആവും കേട്ടോ. അങ്ങനെ അപ്പോൾ അതെ ഇതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുഡാപ്പിയുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് കാണാത്ത കാരണം എപ്പോഴാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ളത് ഇവിടെ ബാക്ക് ഫ്രണ്ടിലുള്ളതും കൂടി ഒന്ന് വെട്ടിയെടുത്തു കേട്ടോ. അത് റോട്ടിലേക്ക് നിൽക്കുന്നതാണ്, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ അടിച്ചു വാരാനായാലും ഇപ്പോൾ ഇങ്ങനെ നീങ്ങുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് വെട്ടിക്കഴിഞ്ഞാലും ഫ്രണ്ടിൽ വെള്ളം പോയി കിടക്കുന്നുണ്ട്, മഴ പെയ്തതിൻ്റെ വെള്ളമുണ്ട്. പിന്നെ അവിടെ ഫിഷ് ടാങ്കിൽ കുറച്ച് വെള്ളം അത് മോനവിടെ ഉമ്മറത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവൻ ബാക്കിൽ ഒഴിച്ചതാണ് അത്, പക്ഷേ ഒലിച്ച് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇലയൊക്കെ നീങ്ങുമെന്നൊന്നും അറിയില്ല. പിന്നെ വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ജലദോഷം മാറിയിട്ടൊന്നുമില്ല കേട്ടോ, കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് നോക്കി നിന്നിട്ട് കാര്യമില്ല. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് അസുഖം വന്നാലും നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ തന്നെ വിചാരിക്കണം റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇപ്പോൾ ദേ വീടൊക്കെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗമൊക്കെ ഞാൻ അടിച്ചൊക്കെ വാരി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ ദിവസത്തെ പണിയെന്ന് പറയുന്നത് ഈ ചെടിയുടെ ഇടയിലൊക്കെ കുറച്ചൊക്കെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നേരം കിട്ടുന്നതിനനുസരിച്ച് വൃത്തിയാക്കി എടുക്കണം. റോസൊക്കെ ഞാൻ പിടിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, റോസൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു കൊമ്പ് മാത്രം ഒന്ന് ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് കൈയും മുഖമൊക്കെ ഒന്ന് നന്നായി സോപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് കഴുകി കയറി. പിന്നെ ഇപ്പോൾ അതെ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ മക്കൾക്കുള്ള. അപ്പോൾ ഇതിലും അടുപ്പത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ, നോക്കാൻ പറഞ്ഞിട്ട് അവ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പാൽച്ചായയൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇപ്പോൾ ദേ നൂഡിൽസും പാൽച്ചായയും മക്കൾക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ പാത്തൂസിന് വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ തടി ഇരുന്നിട്ട് പാത്തൂസിന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാനൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവൾ ഉമ്മ വാരി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇത്ര നേരം അങ്ങനെ നിന്ന കാരണം കൊണ്ട് ഭയങ്കര തലവേദനയുണ്ട്. അതുപോലെ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കഫക്കെട്ടുള്ള കാരണം കൊണ്ട് ആവി പിടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തുളസി ഉപ്പിട്ടിട്ട് എന്നോട് ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ കണ്ടപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു, പക്ഷേ കുറവൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന വശം ഉമ്മ വേഗം ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ കറി പുറത്തുനിന്ന് മേടിച്ചിട്ട് വരിക, അതായത് ഒരു ചിക്കൻ കറി മേടിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ കുടി കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോഴേക്കും ഞാൻ കുക്കറിൽ മുട്ട വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വിസിലടിച്ചെടുക്കും കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ മുട്ട ഒന്നും ഉടഞ്ഞു പോവുകയില്ല കേട്ടോ. നമുക്ക് ഉടഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. കൂടുതൽ വിസിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട പൊട്ടി പോവുകയും ചെയ്യും. എന്താ പറയുക, പുറത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല, എന്നാൽ നല്ല രീതിയിൽ തന്നെ മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊലിയൊക്കെ അടർത്തിയെടുക്കാനായിട്ട് സുഖമായിട്ട് നമ്മൾ കുക്കറിൽ ഇങ്ങനെ മുട്ട വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം അടർത്തിയെടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇത് മുട്ടയിൽ ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. 5 പേരുണ്ട്, 5 പേർക്ക് ഓരോ മുട്ട ഞാനങ്ങനെ കണക്കാക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ മുട്ട റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ, ചാനലിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും കാണിക്കാത്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനതിലെ പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ആ ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അടിക്കലും തുടയ്ക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ആകെ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയാലാണ് പിന്നെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞ ചോറ് എന്തായാലും ഉണ്ടല്ലോ കുറച്ച്, അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചപ്പാത്തി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്കും കമൻറ്റൊക്കെ നല്ല പോലെ തന്നെ കുറവാണ് കേട്ടോ. ഇപ്പോൾ വ്യൂസൊന്നും ഒട്ടും തന്നെ ഇല്ല കേട്ടോ ചാനലിൽ, വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.